സൂര്യാഘാതമേറ്റ പാടുകൾ മാറാൻ ഏറ്റവും നല്ലത്? ബീട്രൂട്ട്, തക്കാളി, കാരറ്റ്, കക്കിരി. തക്കാളി. തലയിലെ താരൻ മാറാൻ ഏറ്റവും നല്ലത്? വേപ്പില, ചെറുനാരങ്ങ, തൈര്, വെളിച്ചെണ്ണ. ചെറുനാരങ്ങ. ദിവസവും കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാക്കുന്ന ഫ്രൂട്ട്? വാഴപ്പഴം, ഓറഞ്ച്, സ്ട്രോബെറി, പപ്പായ. ഓറഞ്ച്. മൈഗ്രെയിൻ വരാൻ പ്രധാന കാരണം? ഉറക്കക്കുറവ്, വെയിൽ കൊണ്ടാൽ, ഭക്ഷണം കഴിക്കാതിരിക്കുക, ശബ്ദമലിനീകരണം. ഉറക്കക്കുറവ്. വയറ്റിലെ ഗ്യാസിന് കാരണമാകുന്ന പച്ചക്കറി? കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ബ്രൊക്കോളി, മധുരക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ്. പഴുത്ത തക്കാളി ദിവസവും കഴിച്ചാൽ വരാൻ സാധ്യതയില്ലാത്ത രോഗം? Cancer, stroke, blood pressure, sugar. Cancer. ശീതരക്തമുള്ള ജീവി ഏത്? പല്ലി, മരയോന്ത്, മുതല, അരണ. മുതല. ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായി ഇരിക്കാൻ കഴിക്കേണ്ട പച്ചക്കറി? കോവയ്ക്ക, ബീൻസ്, ബീട്രൂട്ട്, പാവയ്ക്ക. ബീട്രൂട്ട്.